ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിന്റെ തലേ ദിവസമാണ്. തിരുപ്പിറവിയുടെ മംഗളങ്ങൾ നേരുന്നു. ബത്ലഹേമിൽ അപ്പത്തിന്റെ നാട്ടിൽ ജനിച്ച ലോകരക്ഷകനായ ഈശോ നമ്മുടെ സ്വന്തമായി തീരുകയാണ്. ഇന്ന് പങ്കുവയ്ക്കാൻ പ്രചോദനം ലഭിക്കുന്ന തിരുവചനങ്ങൾ പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാം പങ്കുവയ്ക്കാൻ നമുക്ക് സമയമില്ല. പുറപ്പാടിന്റെ പുസ്തകം 25-ാം അധ്യായം 30-ാം തിരുവചനം. തിരുസാന്നിധ്യത്തിന്റെ അപ്പം എപ്പോഴും എന്റെ മുൻപാകെ മേശപ്പുറത്ത് വച്ചിരിക്കണം. 1 രാജാക്കന്മാർ 19-ാം അധ്യായം 8-ാം തിരുവചനം. അവൻ എഴുന്നേറ്റ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. അതിന്റെ ശക്തി കൊണ്ട് 40 രാവും 40 പകലും നടന്ന് കർത്താവിന്റെ മലയായ ഹോറബിലെത്തി. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 35-ാം തിരുവചനം നമുക്ക് സുപരിചിതമാണ്. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. എന്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. പഴയ നിയമമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി നോക്കുക. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 50-ാം തിരുവചനത്തിൽ ഈശോ വീണ്ടും പറയുകയാണ്, ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി, ഞാനും നിങ്ങളും ഭക്ഷിക്കുന്നതിന് വേണ്ടി, ശക്തി സ്വീകരിക്കുന്നതിന് വേണ്ടി, കൃപ സ്വീകരിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. മാത്രമല്ല, ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. കാരണം ഇത് ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് സ്വർഗം നമുക്ക് നൽകുന്ന യേശുവിന്റെ യഥാർത്ഥ ശരീരവും യഥാർത്ഥ പാനീയവുമായ അപ്പവും രക്തവുമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ടല്ലേ കൊരിന്തോസ് ലേഖനം 1 കൊരിന്തോസ് 11:27 വചനം ഇത്ര ശക്തമായിട്ട് പഠിപ്പിക്കുന്നത്. ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് നല്ല ഒരു തീരുമാനമെടുക്കാം. ദിവ്യകാരുണ്യത്തിൽ യേശുവിന്റെ യഥാർത്ഥമായ സാന്നിധ്യം വിശ്വസിക്കുന്ന നമ്മൾ ആ സാന്നിധ്യത്തിൽ വിശ്വസിക്കുന്നു എന്നതിന് ഉറപ്പുള്ള ഒരു സാക്ഷ്യത്തിന്റെ ജീവിതം, ഒരു വചനത്തിന്റെ ജീവിതം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അതുപോലെ ധാരാളം കത്തോലിക്ക സഹോദരങ്ങൾ, പ്രൊട്ടസ്റ്റന്റ് സഹോദരങ്ങൾ, അല്ലെങ്കിൽ പെന്തക്കോസ്ത് സഹോദരങ്ങൾ, അവർക്ക് വചനം ധാരാളമായിട്ടറിയാം, വചനം ധാരാളമായിട്ട് പ്രഘോഷിക്കുന്നു. പഴയ നിയമത്തിന്റെ നിഴല് പുതിയ നിയമത്തിൽ മനോഹരമായി കണ്ടെത്താനും പങ്കുവയ്ക്കാനും പഠിപ്പിക്കാനും കഴിയുന്നവരാണ് പല മേഖലകളിലും. പക്ഷേ ദിവ്യകാരുണ്യത്തിൽ യേശു ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ് എന്ന് പങ്കുവച്ചത് അത് ഹൃദയത്തോടെ ഏറ്റുപറയാൻ എന്തോ മറ കിടക്കുകയാണ്. ബെന്നിഹിൻ ഈ കാലയളവിൽ ഏറ്റുപറഞ്ഞു, ഇത് സിംബോളിക്കല്ല, ഇത് യേശുവിന്റെ യഥാർത്ഥ ശരീരവും രക്തവുമാണ്. അങ്ങനെ ആ വലിയൊരു ആത്മാവിന്റെ വചനത്തിന്റെ വെളിപാടിലേക്ക് അങ്ങനെയുള്ള ഓരോ സഹോദരങ്ങൾക്കും കടന്നു ചെല്ലാനും അത് അവരുടെ ആത്മീയ ജീവിതത്തിന്, വിശ്വാസ ജീവിതത്തിന് വലിയ അനുഗ്രഹമായി തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി ലോകരക്ഷകനായ ഏകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ പിറവിയുടെ തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും വചനം ശ്രവിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു.